Axe News മലയാളത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഒരു പുതുവത്സര പുരലിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്ന് പറയുന്നത് മോഹൻ ഭാഗവതിൻ്റെ ആർ എസ് എസിൻ്റെ തലവൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയും ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതിൻ്റെ ആഘോഷ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇദ്ദേഹം പറയുന്നു, ഇനി കൂടുതലായിട്ടൊന്നും ചെകയാൻ നിൽക്കണ്ട, ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്.
അതെ,
ഇതൊരു കൃത്യമായി അദ്ദേഹം പറഞ്ഞു വയ്ക്കുമ്പോൾ അതിനെ നേരായും വളച്ചൊടിച്ചുമുള്ള പല ചർച്ചകളും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ചർച്ചയിലേക്ക് നമ്മൾ ഇന്ന് വന്നത്. മോഹൻ ഭാഗവതിൻ്റെ ആ ഒരു പ്രസ്താവന, അതിനെക്കുറിച്ച് എന്താണ് ധനരാജിന് തോന്നുന്നത്?
ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന രീതിയിൽ സകല അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി ശിവലിംഗം ചെകയാൻ പോകുന്നത് അതൊരു തെറ്റായ പ്രവണത ഉണ്ടാക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഖണ്ഡതയ്ക്കത് ഐക്യത്തിനും ഭയങ്കരമായ പ്രശ്നങ്ങൾ സംഭവിക്കുക. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ഇന്ത്യയിലുണ്ടായ പ്രശ്നങ്ങൾ, അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായ വിവാദങ്ങൾ ഒക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ ഇനി ഇല്ലാതിരിക്കുക എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ ഒരു സമാധാനത്തിന് വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഈ സർക്കാർ ഭരിക്കുമ്പോൾ.
പക്ഷേ പക്ഷേ ആർ എസ് എസ് പറയുന്ന ഒരു കാര്യമുണ്ട്, അവർ എല്ലായിടത്തുനിന്നും പുറകോട്ട് പോകുന്നില്ല. മധുര, കാശി, ഈ ഒരു അയോധ്യ, മധുര, കാശി എന്നുള്ളത് അവരുടെ ടാർഗറ്റാണ്.
അതെ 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 അതെ
അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ചികച്ചിൽ വേണ്ട എന്നുള്ളതാണ്
അവർ പറയുമ്പോൾ അത് പറയുമ്പോൾ തന്നെ പണ്ട് പ്രവീൺ തഗവാഡിയൊക്കെ പറഞ്ഞ മുപ്പത്തിമൂവായിരം ക്ഷേത്രങ്ങൾ പൊളിച്ച് പള്ളി പണിതിട്ടുണ്ട്, തിരിച്ചു പിടിക്കും എന്നൊക്കെ പഴയ പ്രസ്താവനകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഈ അയോധ്യയിലുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം. കാരണം അയോധ്യ എന്ന് പറയുന്നത് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു, വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുറകെ ഇങ്ങനെ വരുമല്ലോ എന്നുള്ളൊരു ഭയമായിരുന്നു മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗത്തുനിന്നും അന്ന് കണ്ടത്.
യെസ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന തീവ്ര ദേശീയതയാണ്. ഇപ്പോൾ ആർ എസ് എസ് പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യം പലപ്പോഴും ഇതിനെ മോഹൻ ഭാഗവത് ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും പുറകിലൂടെ പണി നടത്തും എന്നൊക്കെയാണ് നമ്മുടെ അടുപ്പൂട്ടി ചർച്ചക്കാർ പറയുന്നത്.
അതെ
അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഒരു നിലപാട്, ആർ എസ് എസ് ആചരിച്ചു വരുന്ന ഒരു ആദർശമുണ്ട്, തീവ്ര ദേശീയ നിലപാടാണ്. അതിൽ തന്നെ ആർ എസ് എസ് പറയുന്നുണ്ട്, ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്ന ഈ രാജ്യത്ത് ജനിക്കുന്നവൻ്റെ ഡി എൻ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഭാരതീയനാണ്.
അതെ
അത് മുസ്ലിം സമുദായമാണെങ്കിലും ക്രിസ്ത്യൻ സമുദായമാണെങ്കിലും പാഴ്സി സമുദായമാണെങ്കിലും സിഖ് സമുദായമാണെങ്കിലും ഒക്കെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭാരതീയനാണ്. ഇതാണ് ആർ എസ് എസ് പറയുന്നത്. ഈ തീവ്ര ദേശീയവാദം ആർ എസ് എസിനുള്ള സമയത്ത് മൃദു ദേശീയവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൃദു എന്ന് തന്നെ പറയാൻ പറ്റില്ല, നമ്മുടെ രാഷ്ട്രീയത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ദേശീയവാദം കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന ഒരു കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇന്ദിരാഗാന്ധി ഈ ദേശീയവാദത്തിൻ്റെ ഒരാളായിരുന്നു. അങ്ങനെ കോൺഗ്രസിൻ്റെ കഷത്തിലിരുന്ന ദേശീയവാദം ചില വോട്ടുകൾക്ക് വേണ്ടി അതിനെ ജാതി പ്രീണനത്തിലേക്കൊക്കെ പോയി മറ്റുള്ള പാർട്ടികളും ഇവരെല്ലാം പോയിട്ട് ലാസ്റ്റ് ഈ ദേശീയത എന്ന് പറഞ്ഞ സാധനം ബി ജെ പിയിലേക്ക് എത്തുകയും ആർ എസ് എസിൻ്റെ തീവ്ര ദേശീയതയും ദേശീയതയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഭരണമാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമയത്താണ് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ഇപ്പോൾ വരുന്നത്.
അതെ ഇപ്പം ഈ അടുപ്പുകൂട്ടി ചർച്ചയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാ. ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്ക് എന്ത് നടന്നാലും അതിനെയൊക്കെ സംഘപരിവാറാക്കുക എന്നൊരു രീതിയാണ് കുറേ ആൾക്കാർക്കുണ്ട്. കാരണം നമ്മൾ കാണുന്നതാണ് മറ്റേ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന മാവോയിസ്റ്റ്, എന്താ തീവ്ര കമ്മ്യൂണിസ്റ്റുകാർ ഭയങ്കരമായിട്ട് നടത്തുന്ന കൊലപാതകങ്ങൾ. പക്ഷേ അതിവിടെ എത്തുമ്പോൾ ആരും സി പി എം ആണ് അത് ചെയ്യുന്നതെന്ന് പറയില്ല. അതേപോലെ തന്നെ ചില സംഘടനകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഹനുമാൻ സേന, അങ്ങനത്തെ കുറേ സംഘടനകൾ ചെയ്യുന്ന തോന്നിവാസങ്ങൾ പോലും ഇവിടെ എത്തുമ്പോഴത്തേനും അത് മുഴുവൻ സംഘം പിന്നെ ആർ എസ് എസ് ചെയ്തു എന്ന രീതിയിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ വർഗീയവാദം ഉണ്ടാക്കുന്ന ചില തീവ്ര ഹിന്ദു സംഘടനകൾ വേറെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അവരുടെ പേരിലോട്ട് ഈ ആർ എസ് എസിനെ കൊണ്ടുവന്ന് കണക്ട് ചെയ്തിട്ടാണ് ഇവിടെ ഈ പ്രശ്നങ്ങളും ഇതും കലാപങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്.
ഇവര് ഇവര് പറയാതെ വയ്ക്കുന്നൊരു കാര്യമുണ്ട്, ഇവർക്കറിയാം. എന്നാലും ഈ ആർ എസ് എസിൽ ഒരു കാലത്ത് മുസ്ലിം മുസ്ലിംസ് ഉണ്ടായിരുന്നു, ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് പേര് ഇപ്പോഴും സ്വയം സേവകരാണ്, മുസ്ലിം വിഭാഗത്തിലുണ്ട്. കേരളത്തിലിരുന്ന് നോക്കിയാലല്ലേ ഈ പ്രശ്നം. കേരളത്തിൻ്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളിയാഴ്ചകളിൽ അവർക്കുള്ള നമസ്കാര സമയത്തിന് പോലും സമയം കൊടുക്കുന്ന രീതിയിലുള്ള ബൈഠക്ക് വരെ ക്രമീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് R S S. R S S ഒരിക്കലും ഒരു മുസ്ലിം വിരോധം, ക്രിസ്ത്യൻ വിരോധം ഒന്നുമല്ല. പക്ഷെ ഭാരതീയമായിട്ടുള്ള ചില സംസ്കാരത്തിനെതിരെ മറ്റ് കാര്യങ്ങൾ വരുമ്പോൾ അതിനെ എന്നും ഇന്ത്യയെ കീഴ്പ്പെടുത്തി അല്ലെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് അധിനിവേശം നടത്തി കടന്നുകൂടി ഇവിടെ ആക്രമിച്ചിട്ടുള്ള ആളുകളെയൊക്കെ കണക്കിന് തന്നെ പ്രഹരിച്ചിട്ടുണ്ട് അന്നത്തെ കാലഘട്ടത്തിലെ ചില രാജാക്കന്മാർ. ഇപ്പൊ ടിപ്പു സുൽത്താൻ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ മുഗൾ വംശജരുടെ വരവാണെങ്കിൽ പോലും, ഇവരെയൊക്കെ പ്രതിരോധിച്ച ആളുകളെ രാജ്യസ്നേഹം എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ ഇപ്പോൾ ശിവാജി ഇങ്ങനെയുള്ള മുഖങ്ങളെ ആർ എസ് എസ് മുന്നോട്ട് കൊണ്ടുവന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം നാട്ടിൽ വന്ന് ഒരുത്തനെ അടിക്കുമ്പോൾ അവനെ കയ്യും കെട്ടി നോക്കിക്കല്ല, അവനെ തുരത്താനുള്ള വഴി ആലോചിച്ച രാജ്യസ്നേഹികളെ ആദരിക്കുന്നുണ്ട്.
അതെ
ഇതൊക്കെയാണ് ഇവരെയൊക്കെ ഭയങ്കരമായിട്ട് വിഷമം. കാരണം ഈ പറയുന്ന രാജ്യം ആക്രമിക്കപ്പെട്ടവരെ വീരന്മാരെന്ന് പറയുന്ന പാഠപുസ്തകങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചരിത്രങ്ങൾ എഴുതി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും സത്യം പലരും തിരിച്ചറിയുമ്പോൾ അതിനെ വീണ്ടും ഒരു നുണയാക്കി മാറ്റുവാനും ഇത് അങ്ങനെയൊന്നുമല്ല എന്ന് കാണിക്കുവാനുള്ള വലിയ പ്രചരണം കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇന്ന് ഞാനും ധനരാജും ഈ ഡിസ്കഷനിലിരുന്നിട്ട് ഈ പറയുന്ന അടുപ്പൂട്ടി ടീമുകളെ വിളിച്ചിട്ട് നാല് ചീത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത എന്ത് വിളിച്ചു പറഞ്ഞു, നാളെ നമ്മുടെ പേരിൽ മാനനഷ്ടത്തിന് കേസ് വരില്ല.
അതെ
വേണമെങ്കിൽ നമുക്കിപ്പോൾ പരീക്ഷിക്കാം, പക്ഷെ അത് വേണ്ട, സമയമില്ല, നമുക്ക് അതിനുള്ള സമയമില്ല. പക്ഷെ മാനനഷ്ടത്തിന് കേസ് വരില്ല.
അതെ
ഇവര് പറഞ്ഞോട്ടെ, ആര് വേണേലും പറഞ്ഞോട്ടെ, ഞങ്ങൾ ഞങ്ങൾക്കൊരു അജണ്ടയുണ്ട്, അതിലൂടെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൊരു നിലപാടാണ്.
അതെ
ഇപ്പൊ ഈ പറയുന്ന പോലെ അടുപ്പൂട്ടി ചർച്ചയിലേക്ക് മറ്റേ രാമവേണു ഗാനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയുള്ള ആളുകളെയൊക്കെ വെച്ചിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
ഇത് കൃത്യമായൊരു നിലപാടിലാണ്. ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ എന്താ പറയുക, കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു ഒരു കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെക്കാളും മുകളിൽ ഇത്തരത്തിലുള്ള ഒരു ചാനൽ ചർച്ച വഴി സാധാരണഗതിയിലുള്ള പാവം മുസ്ലിങ്ങളുടെ വരെ നാക്കും വാക്കും ഞങ്ങളാണെന്നുള്ള അഹങ്കാരത്തിലാണ് ഇവർ ഈ കളിക്കുന്നത്.
അതെ അതെ ഉം.
പക്ഷേ ആർ എസ് എസ് ഒരു തീവ്രവാദ സംഘടനയല്ല.
ഉം. അല്ല,
രാജ്യസ്നേഹികളുടെ അല്ലെങ്കിൽ രാജ്യസ്നേഹത്തിനെ ഊട്ടിയുറപ്പിക്കുന്ന ഓരോ രാജ്യസ്നേഹിക്കും ആർ എസ് എസിന് മെമ്പർഷിപ്പ് ഒന്നുമില്ല.
ഞാനിപ്പോൾ നാളെ ശാഖയിൽ പോയാൽ ഞാനും ആർ എസ് എസ്സുകാരനായി, നിങ്ങളുമായി, അങ്ങനെയുള്ളൊരു രീതിയാണ്. അപ്പം അത്രത്തും വിശാലമായിട്ടുള്ള ഒരു രീതിയിലാണ് ആർ എസ് എസ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ആർ എസ് എസിന് കൃത്യമായ നിലപാടുകളുണ്ട്. അത് ഇവർ വിചാരിക്കുന്ന പോലെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആർ എസ് എസ്സുകാർ സമ്മതിക്കും. ആർ എസ് എസ്സുകാർ വിചാരിക്കുന്നതിനേക്കാളും മുകളിലിരുന്ന് ചിന്തിച്ചതിൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ആർ എസ് എസിലുണ്ട്. ഇതൊക്കെ കണ്ട് പനിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ചർച്ച ചെയ്ത വിഷയം എന്ന് വെച്ചാൽ മോഹൻ ഭാഗവതിൻ്റെ
അതെ, മോഹൻ ഭാഗവതിൻ്റെ നൂറാം വർഷത്തെ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികവും. പക്ഷെ മോഹൻ ഭാഗവതിൻ്റെ ആ പ്രസ്താവന ഇപ്പോൾ ഒരു അത്യാവശ്യമുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് ഇന്ത്യക്ക് വളരെ അത്യാവശ്യമാണ്. ഇനി ഏതായാലും ഈ മൂന്നെണ്ണം കഴിഞ്ഞിട്ട് അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ചെയ്യുന്ന എന്താ പറയുക നമ്മളെ ഉത്ഖനനങ്ങളും ഒക്കെ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഈ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള തുടർന്നുള്ള പോക്കിന്. ഇനി അത് വീണ്ടും വരുന്നത് ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മോഹൻ ഭാഗവതിൻ്റെ ആ പ്രസ്താവന നരേന്ദ്രമോദിക്ക് കുറച്ച് ഊർജം പകരാനാണ് സാധ്യത. അദ്ദേഹത്തിനത് എന്താ പറയുക ബുദ്ധിമുട്ടുകൾ കുറേയൊക്കെ ഒഴിവായി കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിന്റെ സമയത്ത് പോലും R S S B J P അധികാരത്തിൽ വരാൻ സഹായിച്ചില്ല എന്നുള്ളതൊരു സത്യമാണ് ഉത്തർപ്രദേശിൽ ലോക്സഭാ ഇലക്ഷനിൽ.
ഈ ലോക്സഭാ ഇലക്ഷനിൽ ഉത്തർപ്രദേശിൽ നിന്ന് കിട്ടിയ
അതെ, കാരണം അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ സഹായം ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ നാനൂറ് സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു ഒറ്റയ്ക്കുള്ളൊരു ഭരണപക്ഷമായേനെ ചിലപ്പോൾ. എന്തായാലും അതിൻ്റെ ഒരു ഫലം നമ്മൾ ഇവിടെയൊക്കെ കണ്ടു, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും
ഇതിൻ്റെ കുഴപ്പം എന്താണെന്നുള്ളത് കൃത്യമായി കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു.
ലോക്സഭാ ഇലക്ഷന് ശേഷം വന്ന് ഹരിയാനയിൽ ഡ്രസ്സ് തുന്നിയ കോൺഗ്രസ്സുകാർ വരെ ഉണ്ടായിരുന്നു.
അതെ അതെ
അഭിപ്രായ സർവേ നടത്തി കോൺഗ്രസ്സുകാർ ലഡു വിതരണം ചെയ്ത് ഈ ലഡു എല്ലാം പ്ലാൻ ചെയ്ത് വെച്ച് ഈ ലഡു ഒളിച്ചു പോയി.
അതെ,
ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിലുണ്ടായത്. മഹാരാഷ്ട്രയിൽ ഇത്രയും ഭീകരമായൊരു വിജയം ബി ജെ പിക്ക് കിട്ടുമെന്ന് ആരും ഓർത്തില്ല, ബി ജെ പിക്കാർ തന്നെ ഓർത്തില്ല. പക്ഷെ അതിലൊക്കെ ആർ എസ് എസ് കൃത്യമായ പണിയെടുത്തിട്ടുണ്ട്.
കൃത്യമായൊരു പണിയെടുത്തിട്ടുണ്ട്.
ആർ എസ് എസ് എന്ന് പണിയെടുത്തിട്ടോ അന്ന് ബി ജെ പിക്ക് അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. അത് അത് അതുകൂടി ബി ജെ പി നേതാക്കന്മാർ മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം കടന്നു പോകുന്നത്.
അതെ, ഈ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിൽ ഇന്ത്യ ബി ജെ പി ഭരിക്കണമെന്നുള്ളത് എന്നാണ് അജണ്ട എന്നുള്ളത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ പ്രാവശ്യം എന്തായാലും ജയിക്കും എന്നുള്ള രീതിയിലൊക്കെ വന്നതാണ്. പക്ഷേ ആർ എസ് എസ്സുകാർ ഈ പറഞ്ഞ അതുകൊണ്ട് തന്നെയാണ് ഞാനത് എടുത്തു പറഞ്ഞത്. ആർ എസ് എസിൻ്റെ സഹായം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ ഉണ്ടായിട്ട് കുറവായിരുന്നു. അല്ലെങ്കിൽ കറക്റ്റായിട്ടൊരു എണ്ണ ടെൻഡറും പോലെ ഒരു വർക്ക് ചെയ്തിട്ട് കിട്ടുന്ന ഒരു റിസൾട്ട് ആയിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ. മറ്റു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.